മാങ്ങ.
ഇനി മാങ്ങ. അപ്പൊ അതിന് ചാറ് അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടേ. എന്തും ചൂടാപ്പാ, കഴിക്കാൻ പറ്റുന്നില്ല. എടാ എന്നതാ സാധനം?
കൊറേ സമയല്ലോ പോയിട്ട് മീൻ കിട്ടീനാ?
ആ ചോന്ന മീനാ ചെറിയ ചെറുതാണ്. മാങ്ങയില്ല ഇന്നലെ മനുഷ്യേ, അത് ഇട്ടിട്ട് വെച്ചോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് അടുത്ത് കൊണ്ടച്ചേ, അല്ല പൂച്ച എടുത്തിട്ട് പോണ്ട.
അമ്മ ഞാൻ മീൻ മുറിക്കട്ടെ.
പുയ്യാപ്പിളയാന്ന് മോളെ കിട്ടീനി.
പുയ്യാപ്പിളയാ ചോന്ന മീനല്ലേ ചാ?
നമ്മൾ ഇങ്ങോട്ടെല്ലാം പുയ്യാപ്പിളയെന്നാ പറയുന്നത്.
നമ്മ ചോന്ന മീൻ അറിയല്.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ഞാൻ കുറച്ച് ചോന്ന മീൻ കൊണ്ടുവന്നിനെ. അത് ആ അച്ഛന്റെ പുയ്യാപ്പിള.
അച്ഛന്റെ പുയ്യാപ്പിള. അമ്മ
അപ്പൊ ഇന്നലെ അമ്മ പിന്നെ കാപ്പാട്ട് പോയിനി. കാപ്പാട്ട് പിന്നെ തെയ്യം കാണാൻ പോയിനി. അവിടുന്ന് കുറച്ച് മാങ്ങ കിട്ടീനി. ഒന്നര കിലോ മാങ്ങക്ക് നൂറ് റുപ്യ.
നൂറ് രൂപ.
ആ നൂറ് രൂപ. ആ നമ്മ നൂറ് റുപ്യ എന്നാ പറയല്ലേ. ആ അപ്പൊ അത് വാങ്ങി. അപ്പൊ ആ മാങ്ങ ഇട്ടിട്ട് നമ്മളെ ചുവന്ന മീനും കൂടി വെക്കാൻ വേണ്ടിട്ട്. അപ്പൊ പെട്ടെന്ന് മീൻ മുറിക്കട്ടെ.
ചെറുതും കൊണ്ടിട്ടുണ്ടായില്ല.
അതാ ഞനക്ക് ആടുന്ന് ചന്ദ്രേട്ടന്റെ ആടുന്ന് കിട്ടിയത്.
ഇന്ന്
ആടാ ചെറിയ മാങ്ങ കുറിന്റെ പൈസ കൊണ്ട് കൊടുക്കാൻ പോകുമ്പം ശ്രീജന്റെ ആടെ ചെറിയ മാങ്ങ ഉണ്ടായിന് വീണിട്ട് അത് ഞാൻ വെറുതെ പറക്കിയതാണ് പിള്ളേർ തിന്നോട്ടെ.
ആ എന്നിട്ടോ
എല്ലാം കൊണ്ടുപോയി
ഇന്നലെ മാങ്ങ കൊണ്ടുവന്നാടെ തന്നെ നഷു എടുത്തിട്ട് എത്ര രണ്ട് മാങ്ങയായിട്ട് മുറിച്ചിട്ട് മൂന്നെണ്ണം മുറിച്ചിട്ട്
മൂന്നെണ്ണം രണ്ടാളായിട്ട് അനിയത്തിയും കൂടി മൂന്നെണ്ണം മുറിച്ച പറങ്കിപ്പൊടിയെല്ലാം ഇട്ടിട്ട് അടിച്ച് തിന്നു. ഞാനൊരു കയ്യിലൊരിക്കുന്നുണ്ടായി ഇപ്പുറത്തുനിന്ന്.
എൻ്റെ അമ്മേ,
അപ്പൊ മൂന്ന് മാങ്ങ നഷു നമ്മളും കൂടി തിന്നിനി. നല്ല പറങ്ങിനും കൂട്ടിട്ട് നല്ല ടേസ്റ്റ് അല്ലേ. പക്ഷെ പറങ്ങി അധികമായി കഴിഞ്ഞാൽ കുടൽ പോച്ചെടുക്കുന്നേ.
വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചു.
വെളിച്ചെണ്ണ എടുത്ത് വയ്ക്കണ്ട.
ആ വെളിച്ചെണ്ണ എന്നിട്ട് എന്നാ പണിയെടുത്തിനെന്നറിയാ? കുറച്ച് പറങ്കിപ്പൊടി വേറിയിട്ട് നല്ല ചവിട്ടി ഉണ്ടായിന് ആ റൂമിലത്തെ ചവിട്ടി ഉണ്ടായിട്ട് ആടി ഇട്ടിട്ട് പൊത്തി വെച്ചു രണ്ടാളും. എന്നിട്ട് ഞാൻ വിചാരിക്കുന്ന എനിക്ക് ചവിട്ടി കൊടുത്തപ്പാ എല്ലായിടത്തും പെടുന്നു ഓർത്തുണ്ടെടുത്ത് ചവിട്ടി വെക്കുമ്പോ പറയുന്നേ അത് പറങ്കിപ്പൊടി വെതറിയിട്ട് ആടെ ഞാൻ ഇട്ട് ഞാൻ ഓടി പോന്നങ്ങ് കിട്ടും വിചാരിച്ചിട്ട്.
അങ്ങനത്തെ കുരുത്തക്കേടാണത്.
തിന്നോട്ടിപ്പ ചെറുപ്പത്തിൽ തിന്നാൻ പറ്റൂല.
എന്നാലോ
പക്ഷെ കുടൽ പോച്ചെടുക്കുന്ന പടി അധികം പറഞ്ഞിട്ടല്ലേ.
തന്നെ അതുമാണ് നല്ല എരിവുള്ള പറങ്കി.
ഉം മുമ്പത്തെ പറങ്കിയല്ലേ, ഇപ്പം പറങ്കിപ്പൊടിയെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ? നല്ല കാന്താരി മുളകെല്ലാം പിന്നെ പ്രശ്നമില്ല അല്ലേ?
നമ്മ പൊടിച്ച പറങ്കിയല്ലേ?
ഏ പൊടിച്ച പറങ്കിയാന്ന്?
പൊടിച്ച പറങ്കിയാ.
ആ എന്നാ കുഴപ്പമില്ല, കഴുകി പൊടിച്ചല്ലേ.
അമ്മ ഞാൻ തലയൊന്നും എടുക്കലില്ല. എന്തിനാണ് തലയിൽ കൂടെ മുറിച്ചപ്പോഴേ
അതെ.
എന്തേ തലേന്നാ തലയെടുത്തോ?
തല കൂട്ടുന്ന ആളാരാന്നറിയാ?
ആരാ
നാറാട്ട്. ഞാൻ കൂട്ടില്ല.
നല്ല മാങ്ങയെല്ലാം ഇട്ട് വെച്ചാലേ
തല? എനക്ക് മീനിന്റെ തല ഇഷ്ടമാണ്. മീനിന്റെ തല നല്ല ടേസ്റ്റ് അല്ലേ?
ലേശം തേങ്ങ അരക്കണം.
അയില മേടിച്ചാലേ അയിലേന്റെ തലയില് നാറാട്ടിനെ തോന്നിയാലേ.
എനിക്ക് തല ഇഷ്ടമാണ് ഭയങ്കര.
ഈ ലേശം പുളിയും തേങ്ങ അരക്കണം പറങ്കി ലേശം മഞ്ഞൾ
ഏലമ്മ
ഇത് മാങ്ങയിട്ടിട്ടാന്ന് വെക്കാൻ പറഞ്ഞ അച്ഛൻ.
മാങ്ങ ഇട്ടിട്ട് വെക്കണം.
മാങ്ങയിട്ടിട്ടല്ലേ വെക്കുന്നമ്മേ?
മാങ്ങ ഇട്ടിട്ട് വെച്ചോന്ന് പറഞ്ഞു നേരത്തെ അച്ഛൻ.
ആ, മാങ്ങയിട്ട് വെക്കണേന് പിന്നെ പുളി വേണ്ടല്ലോ.
ആ വേണ്ടല്ല.
മാങ്ങ ഇന്നലെ കൊണ്ടുവന്നില്ലേ, അത് ഇട്ട് വെക്കണം എന്ന് പറഞ്ഞു. മാങ്ങ ഇട്ട് വെച്ച് കൊടുക്കാം അല്ലേ?
ആ.
ഇതെന്നാ അവനെ മാങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. പേത്തിയാടാ ഇന്നലെ വാങ്ങിച്ച പേത്തിയുണ്ടായിനാ?
വെളുത്തത് വാടിയത്.
പേത്തിയാന്നേരം വാടി പേത്തതാണ്.
നല്ല മധുരമുണ്ട്.
അമ്മാമ്മ കൊടുക്കും ഇഷ്ടം. അമ്മാമ്മ കൊടുത്തേ നമ്മ നമ്മ എടുത്തന്നു അനക്കൊരു ഇഷ്ടം.
കൊഴുത്തിനല്ല.
പേത്തിയല്ല വാടി പേത്തതായിരിക്കും.
വാടിയതാണമ്മേ, വാടിയതാണ് പെറുക്കാനില്ലായ.
നഷു അപ്പുറം കളിക്കാൻ പോയിട്ടായില്ലേ വൈകേരെ അടുത്തേക്ക്.
മധുരമില്ലേ?
പുളിയില്ലമ്മേ? പുളിയുണ്ടാ?
മധുരമില്ലേ?
മധുരം ഉണ്ടാ?
മധുരമില്ലേ?
മധുരമൊന്നും ഉണ്ടാവൂല.
ഉണ്ട്.
നീ തിന്നാ ഭക്ഷണം തിന്നാ കടിച്ചെന്നടാ നാസം.
വേണ്ട. ഉം?
പുളിയാ മധുര
രണ്ടും.
രണ്ടും ഉണ്ട്.
രണ്ടും ഉണ്ടാ?
ഉം.
നിന്റെ അമ്മ കണ്ട ഇതാ വായിൽ വെള്ളം വരും.
ഞാൻ നേ- ഞാൻ നേരത്തെ ഒന്ന് എടുത്തു തന്നിന്.
അമ്മ കൊത്ത വായിലിട്ട്.
കൊണ്ടാ.
ആ രസമുണ്ടാ? മധുരമുണ്ടാ? പുളിയല്ലേ?
ഡബിളാണ്.
പുളിയല്ലേ? അത് തങ്ക തങ്കമ്മേനെ സുന്ദരി പൂച്ചയുടെ എത്തിയിട്ടുണ്ട്.
ബാബാ.
സുന്ദരി, ഏ സുന്ദരി, സുന്ദരി പ്രസവിച്ചണേ? ഏ ഇതല്ലേ പ്രസവിക്കാനായത്? ഇതാ തലയിലും പൂച്ച കൊടുത്തോ കേട്ടോ. അപ്പൊ നമ്മുടെ മീൻ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
കൊടുത്ത് കൊടുത്താലും നമുക്ക് ഇതാണ്, ആ, എന്റെ കണ്ണ് തെറ്റും പുള്ളിലേക്ക് കേറാൻ നോക്കും.
എന്താ അസാരമില്ല.
എന്നാ
എന്നാ തടി നോക്കറ.
അങ്ങോട്ട് വെച്ചു കൊടുത്തേ, വെച്ചു കൊടുത്തേ, വെച്ചു കൊടുത്തേ, അങ്ങ് വെച്ചോട്ടെ.
എന്തെന്നാ തടിയല്ലേ.
രണ്ടാളും തന്നോട്ട്, രണ്ടാളും തന്നോട്ട്, രണ്ടാളുണ്ട്. അങ്ങ് വെച്ചോട്ടെ, അങ്ങാടെ വെച്ചോട്ടെ നടുക്ക്.
ബാ.
ഇങ്ങനെ കെട്ടിട്ടാണേ അതെല്ലാം തിന്ന അമ്മേ.
എല്ലാം എടുക്കാൻ വേണ്ടിട്ടേ.
ആ
അതാ, അതാ, പോ, പോ, അതാ, അതാ.
ഇവൻ അടിച്ചു തിന്നുന്നുണ്ട്.
ആ, ഇത് ഭയങ്കര സാധനാണേ.
ഏത് ഇതാ
അതിനെ കുറച്ച് പായിച്ചിട്ട് ഇതിന് കൊടുത്ത് രണ്ടു മൂന്നെണ്ണം.
കടിക്കുവാ?
പഠിപ്പില്ലേ?
ആ അതിന് പേടിച്ച് ഓടിന്ന മറ്റേത്.
ഏ?
ഞാൻ പേടിച്ച് ഓടിയിട്ടു വെള്ള.
കുറച്ച് വെളിച്ചെണ്ണ,
കുറച്ച് വെളിച്ചെണ്ണ നനക്കുന്നുണ്ട് ചട്ടിയിൽ. നല്ല കാറ്റടിക്കുന്നുണ്ട്. ഇനി നമ്മുടെ ചുവന്ന മീൻ, കഴുകി വെച്ച ചുവന്ന മീനെ ഓരോന്നായി ഇടണ്ട, അങ്ങനെ ഇട്ടൂടാ.
മാങ്ങ,
ഇനി മാങ്ങ ചെറുങ്ങനെ മുറിച്ച് വെച്ച മാങ്ങ. ഒരു മാങ്ങയല്ലേ എടുത്തിന്? ഒരു മാങ്ങയാണ്.
ഒരു പച്ചപ്പറങ്കി,
ഒരു പച്ചമുളക്,
കറിവേപ്പില,
കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുളക് പൊടിയെ ഒരു സ്പൂൺ അല്ലേ? ഇത് സാധാ മുളക് പൊടിയല്ലേ? കാശ്മീരി മുളക് പൊടിയെ മുക്കാൽ സ്പൂൺ അല്ലേ? മഞ്ഞപ്പൊടിയെ
കുറച്ച് മഞ്ഞൾപ്പൊടി,
കുറച്ച്, പാകത്തിന് ഉപ്പ്,
പാകത്തിനുള്ള ഉപ്പ്,
വെള്ള,
കുറച്ച് വെള്ളം.
ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടാ രണ്ട് സാധനവും ഇല്ല അല്ലേ?
മാങ്ങയിടുന്നതിൽ ഇഞ്ചിയും വെളുത്തുള്ളി നിർബന്ധമൊന്നുമില്ല.
അമ്മ പറഞ്ഞ മാങ്ങ ഇടുന്നതിൽ ഇഞ്ചി വെളുത്തുള്ളി നിർബന്ധമല്ല, അതുകൊണ്ട് പിന്നെ വാങ്ങാനും പോയിട്ട അല്ലേ?
ഞാനിടലൊന്നുമില്ല.
അപ്പൊ നമ്മുടെ തീ പറ്റിയിട്ടുണ്ട്. ആ എന്താ കളർ അല്ലേ? പിന്നെ എന്നാ അടുത്തത്?
ഇനി തേങ്ങ ഒഴിച്ച് കൊടുക്കല്ലേ?
ഉം.
പിന്നെ തേങ്ങ അരച്ചതാണ്, തേങ്ങ അരച്ചത് ചേർക്കുന്നുണ്ട്. തീ നല്ലോണം കത്തുന്നുണ്ടല്ലോ. ഞാൻ അടച്ചു വെക്കണ,
തിളക്കട്ടെ.
തിളക്കട്ടല്ലേ?
അമ്മ അമ്മ
ഉപ്പുണ്ടാ?
ഇല്ല.
കുറവാ?
അമ്മ
ലേശം ഉപ്പിട്ടോന്ന്.
എന്തേ
ഞാൻ കുളിക്കട്ടെ?
ആയിട്ട് വേണം, വൈകുന്നേരം ആവട്ടെ.
കുളിക്കാൻ തോന്നുന്നു
നക്ഷത്രം എന്തെല്ലോ പറയുന്നുണ്ട്. ഉപ്പിട്ടിട്ടുണ്ട്.
അമ്മ.
നക്ഷത്രം ഏതാ ഇതിന് മുകളിൽ നടക്കുന്നത്? ഓടി ഓടി ഓടി. അപ്പൊ നമ്മുടെ മാങ്ങയിട്ട ചുവന്ന മീൻ കറി റെഡി ആയിട്ടുണ്ട്. വെളിച്ചെണ്ണ
കുറച്ച് വറുത്തിടാം.
അപ്പൊ അതിന് ചാറ് അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടേ. രസമുണ്ടാ?
എങ്ങനെയുണ്ട് മേ?
നല്ല തന്നെ.
അല്ലേ?
രസം നീ നോക്ക്.
ഞാൻ നോക്കട്ടെ.
പുളിയില്ലേ?
പുളിയെല്ലാം ഉണ്ട്.
ഉം, സൂപ്പർ തന്നെ.
നല്ല തന്നെയാ. നല്ല ദോശ വേണം. തലേ തലേന്ന് അരക്കാതെ അന്നന്ന് അരക്കുന്ന ദോശയില്ലേ, ആ ദോശ ഈ കറി
ഉം,
നമുക്ക് ചുമക്കുന്നുണ്ട്. ഒന്ന് താറ്റ കൊടുത്തേ.
നല്ല രസമുണ്ടാവേ.
നല്ല രസമുണ്ട്.
ഓക്കെ, ദോശയൊന്നുമില്ല, ചോറ് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം.